ഓക്കെ, ടേക്ക് ഓഫ് ആയി. ചർച്ചൊക്കെ ഇനി കാണാം. അതിന് മിസ് ചെയ്യാൻ പോവുകയാണ്. Hello guys, welcome to channel. ഞാനിപ്പം നിൽക്കുന്നത് ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പം ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ആ ടൈമിൽ നമുക്ക് ഗോപ്രയും മറ്റു കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് നമ്മൾ ഗേറ്റ് നമ്പർ ത്രീ ആണ്. എൻ്റേത് ഗേറ്റ് നമ്പർ ടു ആണ്. നമുക്ക് ആ സൈഡിലാണ് കേട്ടോ. അത് മാത്രമല്ല ലോഞ്ച് ഫെസിലിറ്റീസൊക്കെ ആ സൈഡിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ വെയിറ്റിംഗ് ഏരിയ, വെറുതെ ബോറടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടി വി കാണാം എയർപോർട്ടിൽ. അതേപോലെ നമുക്ക് ഗ്രൗണ്ട് കാണാം. ഇപ്പോൾ ക്ലിയർ അല്ല, ഭയങ്കര വെയിലായതുകൊണ്ടാണ്. അതാണ് ഗ്രൗണ്ട് ഏരിയ. പോകുന്ന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ബാക്കി വിശേഷം നമ്മൾ ഫ്ലൈറ്റിനാണ്. ഫ്ലൈറ്റ് ഞാൻ പോകുന്നത് എത്തിയാദിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡ്രോപ്പ് ഓഫ് എന്ന് പറയുന്നത് നമ്മളുടെ അബുദാബിയിലാണ്. ഇവിടെ നിന്നൊരു ടെൻ ഫൈവിനാണ് ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് നയൻ ട്വൻറ്റി ഫൈവ് ആയിട്ടുണ്ട്. ഇനിയും ടൈമുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടെ നേരത്തെ ആയിപ്പോയി, അതൊരു പ്രോബ്ലം ആയിപ്പോയി. ഇപ്പം ഒരു ഏകദേശം ഒരു വൺ അവറിൻ്റെ എബോവ് ഇവിടെ വെയിറ്റിങ്ങിന് വന്നു കേട്ടോ. അപ്പം ട്രാവലിംഗ് ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ വരും, നോ പ്രോബ്ലം. അപ്പോൾ എന്തായാലും ടെൻ ഫൈവിനാണ് നമ്മൾ ഫ്ലൈറ്റ്. എത്തിയാതാണ്. ഇവിടെ നിന്ന് അബുദാബി, അബുദാബി ടു എവിടെയാണെന്ന് അറിയണമെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇവിടെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കുറേ ഓരോ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. കാഷ്നട്ട്, ആൽമണ്ട്, പിസ്ത, മിക്സ് നട്ട്, സ്പൈസസ്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മളെ കോസ്റ്റയുടെ ഹോട്ട് ബിവറേജസ് കിട്ടുന്ന സ്ഥലം ഇതാണ്. ഓക്കെ, പിന്നെ ഫാർമസി ഉണ്ട്, അപ്പോളോയുടെ ഫാർമസിയാണ്. പിന്നെ നമ്മളുടെ ഫ്ലൈറ്റ് ഞാൻ കാണിച്ചു തരാം. ദോ കിടക്കുന്നതാണ് കേട്ടോ, ദോ കിടക്കുന്ന എത്തിയാതാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രോസസ്സ് ഞാൻ പറഞ്ഞുതരാം. ഫ്യൂവൽ ഫില്ല് ചെയ്യുന്നുണ്ട്, ആ ടാങ്കർ ഫ്യൂവലാണ്. അത് കഴിഞ്ഞ് ലഗേജ് കയറ്റുന്നതാണ് നമുക്ക് കാണാൻ കയറുന്നത്. അതേപോലെ ഗ്രൗണ്ട് സ്റ്റാഫ്സ് ഉണ്ട്. അങ്ങനെ എയ്റോ ബ്രിഡ്ജ് കണക്ട് ചെയ്തിട്ടുണ്ട്, ബട്ട് പാസഞ്ചേഴ്സ് ഇപ്പോൾ അലോഡ് ആയിട്ടില്ല. നമ്മളുടെ എന്ന് വെച്ചാൽ ത്രീ ആണ് കേട്ടോ. അപ്പം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് അകത്തോട്ട് എൻട്രി ഉള്ളൂ. അപ്പം എൻ്റെ സീറ്റ് വന്നിട്ട് ട്വൻറ്റി ആണ്. അത് കൺഫേം ആയിട്ട് ഞാൻ കണ്ടില്ല, അത് വിൻഡോ സീറ്റാണോ മിഡിലാണോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇത് വേറൊരു സ്ഥലമാണ്, നമുക്ക് പറ്റിയതൊന്നുമല്ല. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ലിക്കർ ടൈപ്സ് ആണ് കേട്ടോ. ലിക്കറിൽ പല പല വായിക്കൊള്ളാത്ത പേരുള്ള വിസ്കി, സ്കോഷ്, അതിൻ്റെയൊക്കെ വിലയുണ്ട്. ട്വൻറ്റി വൺ തൗസൻഡ് ആണ് ഇന്ത്യൻ. ട്വൽവിനുണ്ട്, തേർട്ടീനുണ്ട്, നയനുണ്ട്, സെവനുണ്ട്, ഫൈവ് ഉണ്ട്, സെവന്, ട്വൽവ്, അങ്ങനെ പല മോഡലിലുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളേതെങ്കിലും ഡ്രിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ മോക്കീര എനിക്കൊന്ന് ഇതൊക്കെ അലോഡാണ്, ബട്ട് ലിമിറ്റേഷൻ കാണും കേട്ടോ. ലിക്കർ കൊണ്ടുപോകണമെങ്കിൽ ലിമിറ്റേഷൻ കാണും തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. ട്വൽവിന് ഫോർട്ടീൻ. ഇത് ഏറ്റവും വില കുറഞ്ഞ ഞാൻ കാണുന്നത് ഒരു ഫൈവ് തൗസൻഡ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ബിലോ ഇല്ല, ഫൈവ് ഫൈവിൻ്റെ ബിലോ ഇല്ല. ആ ഫൈവിൻ്റെ ബിലോ ഉണ്ട് കേട്ടോ. ടൂവിൻ്റെ ഒക്കെ ഉണ്ട്, ടു തൗസൻഡ് ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറേ രീതിയിലുള്ള പിന്നെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലാസ് വിത്ത് നമ്മളുടെ ബോട്ടിൽ ഏരിയ ഇതാണ് കേട്ടോ. സ്റ്റാർട്ടായി തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ നമ്മൾ ടേം ത്രീ ആയതുകൊണ്ട് ടൈം എടുക്കും. ഓക്കെ, ഇനി നമുക്ക് എയറോ ബ്രിഡ്ജിലൂടെ കയറുന്ന ടൈമിന് നമുക്ക് വരാം. പിന്നെ ഞാൻ ലോഞ്ചിൻ്റെ ഓപ്ഷൻ നോക്കി, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ കയ്യിരിക്കുന്നതിൽ പ്ലാറ്റിനം കാർഡില്ലാത്തതുകൊണ്ട് നമുക്ക് ലോഞ്ച് ആക്സസ് ഇല്ല. അതൊരു ഒരു പ്രശ്നം. അപ്പം സോൺ ടു വരെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മൾ അടുത്തതാണ് കേട്ടോ zone three. Seat number A. A means എസിലാണെന്ന് തോന്നുന്നു, മിഡിലും അല്ല. അപ്പോൾ നമുക്ക് വെളിയിലത്തെ കാഴ്ച കാണുന്നത് not possible. അവിടുന്ന് റൈറ്റിലോട്ടാണ്, അതാണ് എയറോ ബ്രിഡ്ജ്. നമ്മൾ ഫ്ലൈറ്റ് കിടക്കുകയാണ് എത്തിയാ. ഓക്കെ, ഒരു നൈസ് ഡേ ആണ്, നല്ല വാമി ഡേ ആണ് ട്രിവാൻഡ്രത്തായിട്ട് വന്ന്. അപ്പം എവിടെയാണ് പോണത്? സർപ്രൈസ് ആണ്. ഇതിനാണ് കറക്റ്റ്ലി പറയുന്ന എയറോ ബ്രിഡ്ജ് കേട്ടോ. ബിസിനസ് ക്ലാസ് ആണ് കേട്ടോ. ബിസിനസ് ക്ലാസ് നമുക്കറിയാം കംഫർട്ടബിൾ ആണ്. പിന്നെ നമ്മൾ സാധാരണ എക്കണോമി ഒക്കെ അങ്ങനെയുണ്ട്. Number six. ഇപ്പം നമ്മളുടെ പുഷ് ബാക്കിങ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഫ്ലൈറ്റിൽ.
تحسبا لأي مطبات جوية غير
എനിക്കിപ്പം കിട്ടിയിരിക്കുന്നത് വിങ് സൈഡാണ് കേട്ടോ. വിങ് സൈഡിലാണ് കിട്ടിയിരിക്കുന്നത്.
Masks will automatically drop down from the panel above you.
ഇപ്പം സേഫ്റ്റി ഡെമോൺസ്ട്രേഷൻ ആണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ.
Nose and mouth and breathe normally. Adjust by pulling on the straps. Always
നമ്മളിപ്പം ടാക്സി വേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ നേരെ ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങി നേരെ ടാക്സിയിലോട്ട് പോവുകയാണ്. അവിടെ നിന്ന് ഫ്ലൈറ്റ് ടാക്സി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടേക്ക് ഓഫ് പൊസിഷനിലോട്ട് പോയി നിൽക്കുന്നത് കേട്ടോ. നമ്മളിപ്പം ഈ സൈഡിൽ കാണുന്നത് എയർ ഇന്ത്യയാണ് കേട്ടോ. ഇനി ഇപ്പം നേരെ ടേക്ക് ഓഫ് പൊസിഷനിൽ നിൽക്കാൻ പോവുകയാണ്. ഇവിടെ നിന്ന് കംപ്ലീറ്റ് ടേൺ. ഓക്കെ, ഇനി ഒരു ടേണും കൂടെ ഉണ്ട്. ഓക്കെ, നമ്മളിപ്പം ഈ ഒരു സൈഡെന്ന് പറയുന്നത് സീ ഫേസ് ചെയ്യുന്ന സൈഡാണ് കേട്ടോ. അധികം വെയിലില്ലാത്ത സൈഡാണ്. ടേക്ക് ഓഫിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷനാണ്. ഓക്കെ, ടേക്ക് ഓഫ് ആയി. അതാണ് നമ്മളുടെ ചർച്ച് കേട്ടോ. വെട്ടുകാട് ചർച്ചൊക്കെ ഇനി കാണാം. അതൊക്കെ ഇനി മിസ് ചെയ്യാൻ പോവുകയാണ്. ലോ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചർച്ച് വെട്ടുകാട്.
ഓക്കെ, ഇനി മൊത്തം സീ ആയിരിക്കും കേട്ടോ. അധികം ലാൻഡ് ഒന്നും കാണാൻ പറ്റത്തില്ല, മൊത്തം കടലാണ് കേട്ടോ. ഇനി. അധികം സീനറീസ് ഇനി കാണാൻ പറ്റത്തില്ല, കാരണം ഇനി മൊത്തം കടലാണ്, ഫുള്ളും കടലാണ്. ഇനി കടലിന് മേളിലുള്ള യാത്രയാണ്. ഇപ്പൊ സമയം പതിനൊന്ന് ഈ ഒരു ടൈമായ സമയത്ത് നമ്മളുടെ ഫുഡ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു വെജും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മളുടെ നോൺ വെജും ഉണ്ട്, വൈനുണ്ട്, പിന്നെ drink beverage type, coffee, tea, പിന്നെ നമ്മളുടെ ജ്യൂസ് ടൈപ്പ്, മാംഗോ. ഞാൻ ഓർഡർ ചെയ്യാൻ പോകുന്നത് നോൺ വെജും പൈനാപ്പിളോ മാംഗോയോ, ആ ആപ്പിളാണ് കേട്ടോ, ആപ്പിൾ, പൈനാപ്പിൾ, മാംഗോ, ഇതിലേതെങ്കിലും ഒന്നാണ്. അപ്പോൾ നോക്കാം ഏതാണ് വന്നിട്ടുണ്ട്. പാസ്ത മാത്രമാണ് ബാക്കി വന്നത് കേട്ടോ. പിന്നെ ഒരു റെഡ് വൈൻ പറഞ്ഞു. ഇതെനിക്ക് തോന്നുന്നത് ഈ കടല മറ്റേ റോസ്റ്റും അങ്ങനത്തെ സാധനമാണ്. ഇതൊരു സ്വീറ്റ് ഐറ്റം ആണെന്ന് തോന്നുന്നു. ഇതൊരു ബട്ടർ, പിന്നെ ഒരു ബൺ, പിന്നെ നമ്മളുടെ മിനറൽ വാട്ടർ. നേരെ ഫുഡ് കഴിച്ചിട്ട് വരാം. കഴിച്ചു, അത് കൊള്ളാം. പാസ്ത മാത്രമാണ് കിട്ടിയത്, നമുക്ക് നോൺ വെജ് വെജ് ഒന്നും കിട്ടിയില്ല കേട്ടോ. അല്ല, കാരണം വേറൊന്നും കൊണ്ടല്ല, കുറേ പേർക്ക് കൊടുത്ത് കൊടുത്ത് വെജ് നോൺ വെജും തീർന്നു, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അപ്പം പാസ്ത മാത്രമാണ് ഉള്ളായിരുന്നത്. ഇതിൽ ഈ ചീസായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബ്രെഡാണ്. ഒരു അബദ്ധമുണ്ട്, ഞാൻ മറ്റേ റെഡ് വൈൻ വാങ്ങിച്ചില്ലേ, ഭയങ്കര കയ്പാണ് കേട്ടോ സാധനം. ഞാൻ വിചാരിച്ചു അത് സ്വീറ്റ്നെസ് ഉള്ളതായിരിക്കും. ട്രാവൽ ചെയ്യുന്ന സമയത്ത് മൈഗ്രെയിൻ വരണമെങ്കിൽ വൈൻ നല്ലതാണെന്ന് വിചാരിച്ച് വൈൻ വാങ്ങിച്ചതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വൈൻ ഭയങ്കര ബിറ്ററാണ്. So we ഓക്കെ, നമ്മളിപ്പം ഫ്ലൈറ്റ് മാറിയിരിക്കുകയാണ്. അപ്പം എവിടെയാണ് പോകണമെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ തൊട്ട് പിറകെ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് വെച്ചേക്കണം. അതുമാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ബാക്കി അപ്ഡേറ്റുകളെ വരത്തുള്ളൂ, എവിടെയാണ് എന്ത് ലാൻഡ് ചെയ്യുന്നത് എന്നുള്ള എല്ലാ അപ്ഡേറ്റും. സോ ഇപ്പം നമ്മൾ അബുദാബി, നമ്മളിവിടെ നിന്ന് ഇവിടെ പറയണം കേട്ടോ, അബുദാബി.